കണ്ണും മനസ്സും ദാനം ചെയ്തു നേടിയെടുത്തൊരു എയർപോർട്ട് അനാസ്ഥ കാട്ടി കുത്തകയാക്കി. ഇവിടെ ഞങ്ങളെ അവകാശങ്ങൾ അട്ടിമറിക്കാൻ നോക്കല്ലേ. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ഫണ്ട് CR അട്ടിമറിക്കാൻ.
കോഴിക്കോട് വിമാനത്താവളത്തിലെ CER fund. എന്താണ് CER fund? ആ എയർപോർട്ട് പരിസരത്ത് പരിസ്ഥിതി പ്രശ്നവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കേണ്ട ഫണ്ടാണ്. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ അതുമായി വികസനവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ ഫണ്ടാണത്. ഏകദേശം 10 കോടി രൂപ. ആ 10 കോടി രൂപ ലഭ്യമാകുന്നത് വരെ ഒരു വേഴാമ്പലിനെ പോലെ പരിസരത്തുള്ള ആൾക്കാർ കാത്തു നിൽക്കുകയാണ്. ഈ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾ പറഞ്ഞാൽ ഏകദേശം 25 കിലോമീറ്ററുടെ പരിസര പ്രദേശങ്ങളിൽ പരിസ്ഥിതി വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വിനിയോഗിക്കേണ്ട ഫണ്ടാണത്. വന്നപ്പോൾ കാണുന്നത് എന്താണ്? ഏകദേശം 150 കിലോമീറ്റർ അപ്പുറമുള്ള 150 കിലോമീറ്റർ അപ്പുറമുള്ള ധർമ്മടം നിയമസഭാ മണ്ഡലത്തിലെ പിണറായി ഗ്രാമത്തിൽ മുതിർന്ന പൗരന്മാർക്കുള്ള ഭവനങ്ങളും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 9 കോടി രൂപ അടിച്ച് നീക്കിയെന്നാണ് കേൾക്കുന്നത്. പ്രസംഗിക്കാൻ തന്നെ നാണക്കേടാണ്. ഒരു എയർപോർട്ടിന്റെ പരിസരത്ത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഈ ഭരണകൂട സ്വാധീനത്തിന്റെ വക അവരുടെ ഒരു അഹന്ത നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ മലപ്പുറത്തേക്ക് ഇത്രയൊക്കെ മതി, ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ ചോദിക്കാനും പറയാനും ഇവിടെ ആളില്ല എന്നുള്ള തരത്തിലല്ല കാര്യങ്ങൾ നീക്കുന്നത്. ഈ എയർപോർട്ടും അതുപോലെ തന്നെ ധർമ്മടം ഈ പിണറായി ഗ്രാമവും തമ്മിൽ എന്താ ബന്ധമുള്ളത്? ഇവിടെ ആൾക്കാർ കഷ്ടപ്പെടുകയാണ്. എന്നും ദുരിതമനുഭവിക്കുന്ന വിഭാഗമാണ് ഈ എയർപോർട്ടിന് സ്ഥലം കൊടുത്ത ആൾക്കാരും അതിന്റെ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാരും ഈ സ്ഥലം കൊടുക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തി അത് വാങ്ങിച്ചു കൊടുത്ത ജനപ്രതിനിധികളും. ഞങ്ങളൊക്കെ അതിൽപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളോടല്ലേ ഇതൊക്കെ ചോദ്യം ചെയ്യുന്നത്, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ ഇതിന്റെ പ്രൊജക്റ്റും അതിന്റെ എസ്റ്റിമേറ്റും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ഇതിന് സാങ്ഷൻ കിട്ടും, വേറെ ബാധ്യതയൊന്നുമില്ല.
അപ്പൊ ഇത് ഒരിക്കലും നീതീകരിക്കാനാവാത്ത ഒരു പ്രവൃത്തിയാണ്.
കാലിക്കറ്റ് എയർപോർട്ടിനോട് നിരന്തരമായ അവഗണന കാണിച്ചപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 9 വർഷമായി LDF അധികാരത്തിൽ നിന്ന് വന്നതിന് ശേഷം ഈ അവഗണന കാലിക്കറ്റ് എയർപോർട്ടിനോട് തുടരുകയാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ് അമീദ് മാഷ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം അമീദ് മാഷ് സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് പുറമെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമീദ് മാഷ് പറഞ്ഞ ഈ കാര്യം, കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ മുകളിൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം മുഴുവൻ പിന്നെ എന്താ നീർച്ചാൽ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കാണ് വരുന്നത്. അവിടെയുള്ള എനിക്കറിയാം, കുഞ്ഞാലിക്കുട്ടി സാഹിബ് MP ആയിരുന്ന സമയത്താണ്, എൻ്റെ മണ്ഡലമല്ലെങ്കിലും ഞാനും അമീദ് മാഷും മുനിസിപ്പൽ ചെയർപേഴ്സണും ഒക്കെ അവിടെ പോയി. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് C Muhammad Ali, കൗൺസിലർമാർ, മെമ്പർമാരെല്ലാവരും പോയി. അവിടെ 3-4 കിണറിൽ മലിനജലം വന്ന് നിറഞ്ഞിരുന്നു. അതവർ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ മലിനജലം അവർ ശുദ്ധീകരിച്ചു കൊടുത്തു. മറുഭാഗത്ത് അവിടെ നിന്ന് വെള്ളം ഒരു ആല പോലും ഒരു തൊഴുത്ത് പോലും നഷ്ടപ്പെട്ട ഒരു സഹോദരൻ്റെ ദയനീയമായ കഥ ഞങ്ങൾ കേട്ടതാണ്. ആ വെള്ളം ഒഴുക്കിക്കൊണ്ടുപോകാൻ എന്ത് പരിഹാരമെന്ന് ചോദിച്ചപ്പോൾ എയർപോർട്ട് അതോറിറ്റി പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ എയർപോർട്ടിൽ നിന്ന് വളരെ വൃത്തിയായ വെള്ളം ഞങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കും, ബാക്കി നിങ്ങൾ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചെയ്യേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. ഇന്നേ വരെ അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. മന്ത്രി അബ്ദുറഹിമാൻ അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. അബ്ദുറഹിമാൻ അടക്കം ആ കാര്യങ്ങൾ ഒന്നും ചെയ്തില്ല. ജില്ലയുടെ മന്ത്രിയാണെന്നാണ് പറയുന്നത്. കാലിക്കറ്റ് എയർപോർട്ടിനെതിരായിട്ടുള്ള എല്ലാ സർക്കാർ സമീപനങ്ങളും ചൂട്ടുപിടിച്ചു കൊടുക്കുന്നത് ജില്ലയുടെ മന്ത്രി എന്ന് പറയുന്ന ഈ അബ്ദുറഹിമാനാണ് എന്നുകൂടി നമ്മൾ പ്രത്യേകം ഓർക്കണം. ഞാൻ ആ കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ CR fund ഉപയോഗിക്കാൻ. ഞങ്ങൾ CSR ഫണ്ടല്ല പറയുന്നത്. CSR fund പോലും, കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ CSR fund പോലും മറ്റു ദൂര സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. ഇവിടെയുള്ള CER fund എന്ന് പറയുന്നത് നമുക്കല്ല കോർപ്പറേറ്റ് എൻവയൺമെൻറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ടാണ്. അതായത് എൻവയൺമെൻറ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ഒരു പദ്ധതി ഇന്ത്യയിൽ എവിടെ നടപ്പിലാക്കുകയാണെങ്കിലും ആ പദ്ധതി പ്രദേശത്ത് പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയാണ് ഈ ഫണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1.5% പ്രോജക്റ്റിൻ്റെ പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ 1.5% ഇതിനു വേണ്ടി നീക്കി വെക്കണം. ആ നീക്കി വെച്ചിട്ടുണ്ട്. ആ ഉത്തരവാദപ്പെട്ട 400 പരം കോടിയുടെ പ്രോജക്റ്റാണ് റസാ നിർമ്മാണവുമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രോജക്റ്റിൻ്റെ 1.5% ആർക്ക് വേണ്ടിയാണ് കൊടുക്കേണ്ടത്? കണ്ണൂരിലുള്ള പിണറായിയുടെ മണ്ഡലത്തിലുള്ള വയോജന സദനത്തിന് വേണ്ടിയാണോ എന്ന് നമ്മൾ ആലോചിക്കണം.